കഴിവുണ്ടായിട്ടും വിജയിക്കാത്തത് എന്തുകൊണ്ട്? കഴിവുണ്ടായിട്ടും പലയിടത്തും പലപ്പോഴും പിന്തള്ളപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ട്? അത് ജോലിയിലാകട്ടെ, സംഘടനാ പ്രവർത്തനങ്ങളിലാകട്ടെ, പലരും പറയുന്നത് കേൾക്കാറുണ്ട്, എന്നെക്കാട്ടിലും കഴിവില്ലാത്ത ആളുകളെ പ്രതിഷ്ഠിക്കുന്നു, എൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നു അതിൻ്റെ മേലധികാരികൾ. അത് എവിടെ തന്നെയാകട്ടെ, ജോലിയിലോ സംഘടനാ പ്രവർത്തനങ്ങളിലോ മറ്റു പല മേഖലകളിലും എന്നെക്കാട്ടിലും കഴിവ് കുറഞ്ഞ ആളുകൾ എന്നെക്കാളും മുകളിൽ കയറിപ്പോകുന്നു, എന്നെ അവർ പരിഗണിക്കുന്നില്ല, എനിക്ക് ഉയരാൻ കഴിയുന്നില്ല എന്ന് പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്. അതിന് പല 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 ഡയമെൻഷൻ, പല തലങ്ങളിലുള്ള കാരണങ്ങളുണ്ട്. അതിൽ ഒരു തലം എന്നത് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതിൻ്റെ രണ്ടാമത്തെ തലമാണ്. അതിലൊരു തലം എന്നുള്ളത് ഒരുപക്ഷേ അവരെ മാർക്കിടുന്നവർക്ക്, നിങ്ങളെ മാർക്കിടുന്നവരുടെ കഴിവുകേടും അതുപോലെ ചില സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ടാകാം എന്നത് മറക്കുന്നില്ല. കാരണം അത് പറയാതെ പറയുമ്പോൾ അതല്ല കാര്യം, ഈ മറ്റ് അടുത്ത ഘടകം പറയുമ്പോൾ അതൊന്നുമല്ല കാര്യം, അവരെന്നെ വിലയിരുത്തിയത് ശരിയായില്ല, അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങളുള്ളത് മനസ്സിലാക്കാതെയാണ് ഈ പറയുന്നത് എന്ന് ചിന്തിക്കാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ അത് സൂചിപ്പിക്കുന്നത്. ഇതിനു മുൻപ് പല വീഡിയോകളിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു പക്ഷേ ഓക്കെ 50% ആ മാർക്കിട്ടവർക്ക് പറ്റിയ തെറ്റായിരിക്കാം, നിങ്ങളെ വിലയിരുത്തിയവർക്ക് പറ്റിയ തെറ്റായിരിക്കാം, അതല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യം ഉണ്ടായിരിക്കാം. പക്ഷേ എല്ലായിടത്തും എപ്പോഴും പിന്തള്ളപ്പെടുന്നുവെങ്കിൽ, എല്ലായിടത്തും എപ്പോഴും അല്ലെങ്കിൽ ഭൂരിപക്ഷം സമയങ്ങളിലും ഭൂരിഭാഗം കാര്യങ്ങളിലും സന്ദർഭങ്ങളിലും പിന്തള്ളപ്പെടുന്നുവെങ്കിൽ അത് മാത്രമല്ല എന്നുള്ളതുണ്ട്. അവിടെയാണ് അടുത്ത തലം പരിശോധിക്കേണ്ടത്. ആ തലം അവനവനെ തന്നെയാണ് പരിശോധിക്കേണ്ടത്. അത് പലർക്കും ചിലപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിലെ, ചില കൊച്ചു കൊച്ചു കാര്യങ്ങളിലെ ശ്രദ്ധക്കുറവോ അല്ലെങ്കിൽ അറിവില്ലായ്മയോ ആകാം അങ്ങനെ പിന്തള്ളപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം. എല്ലായിടങ്ങളിലും അല്ലെങ്കിൽ ഭൂരിപക്ഷം സന്ദർഭങ്ങളിലും അങ്ങനെ പിന്തള്ളപ്പെട്ടു പോകുന്നുവെങ്കിൽ നാം പരിശോധിക്കേണ്ടുന്ന ഒരു പ്രധാന ഘടകമാണ് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് അപ്പിയറൻസ് ആണ്. നമ്മളെ കാഴ്ച ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം ഒരുപക്ഷെ എല്ലാവർക്കും ഇത് ബാധകമാകണമെന്നില്ല, എങ്കിലും പല ഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലും ഇത് മൂന്നിലേതെങ്കിലും ഒന്ന് ഏറിയോ കുറഞ്ഞോ ബാധകമാകുമെന്നതിനാൽ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാഴ്ച, നമ്മുടെ അപ്പിയറൻസ്, നാം എങ്ങനെയാണ്, നമ്മെ എങ്ങനെയാണ് നാം പ്രസന്റ് ചെയ്യുന്നത്, നമ്മുടെ കാഴ്ച എങ്ങനെയാണ്, നമ്മെ കാണുന്നത്, മറ്റുള്ളവർ കാണുന്നത് എങ്ങനെയാണ്, നമ്മുടെ അപ്പിയറൻസ് എങ്ങനെയാണ് എന്നുള്ളത് നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആദ്യ ജഡ്ജ്മെന്റ്, ആദ്യം നമ്മെക്കുറിച്ചുള്ള വിലയിരുത്തൽ നടക്കുന്നത് കാഴ്ച കൊണ്ടാണ്. കാരണം ആദ്യം കാണുകയാണ് ചെയ്യുന്നത്. ഇതൊരു സൈക്കോളജിക്കൽ വശം തന്നെയാണ്. ആദ്യം നമ്മെ കാണുകയാണ് ചെയ്യുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മനഃശാസ്ത്രമൊന്നും അറിഞ്ഞല്ല എങ്കിൽ പോലും ആ കാഴ്ചയിലാണ് ഒരു ഇമേജ്, ആ കാണുന്ന ആളുകളുടെ മനസ്സിൽ ഒരു ഇമേജ്, ഒരു ധാരണ, ഒരു വിലയിരുത്തൽ രൂപപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം കാഴ്ച തന്നെയാണ്. അത് പലരും ശ്രദ്ധിക്കാതെ, അത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പലതും മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ എന്താ പറയുക, ഒരു വൃത്തിഹീനമായ താടി, മുടി, ഡ്രസ് കോഡ്, വസ്ത്രം തുടങ്ങിയവ ശ്രദ്ധിക്കാതെ അതെൻ്റെ സ്വാതന്ത്ര്യമല്ലേ, പലരോടും സംസാരിക്കുമ്പോൾ കേൾക്കാറുണ്ട്. അപ്പം ഒന്ന് സൂചിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നോക്കൂ, ഈ ഒരു നമ്മുടെ കാരുണ്യം കൊണ്ടോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടോ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെയും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാറില്ല. അതൊന്നും പറയണ്ട, അതൊന്നും അല്ല കാര്യം, എൻ്റെ കഴിവ് നോക്കിയാൽ പോരെ, അതൊന്നും അല്ല കാര്യം, എൻ്റെ കഴിവ് നോക്കിയാൽ പോരെ, എൻ്റെ കുറ്റിത്താടിയും എൻ്റെ ഡ്രസ്സും എൻ്റെ മുടിയും അങ്ങനെ ഇരുന്നാൽ എന്താണ്, അതെൻ്റെ സ്വാതന്ത്ര്യമല്ലേ എന്നുള്ളതാണ് അവർ ചോദിക്കുക. അത്തരം കാര്യങ്ങളിൽ പറഞ്ഞാൽ മനസ്സിലാകാൻ പോലും പലർക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. പലപ്പോഴും കാണാറുണ്ട് സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ ഇന്ന സ്ഥാനം എനിക്ക് കിട്ടേണ്ടതായിരുന്നു, എനിക്കത് കിട്ടിയില്ല. അപ്പോൾ അതിൽ അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഒരു പേടിപ്പെടുത്തുന്ന രൂപമായിരിക്കും. എന്നിട്ട് ഞാൻ അത് എൻ്റെ രൂപം ഇങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ഒരു ബോഡി ഷേമിങ്ങോ അതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഉള്ള രൂപങ്ങൾ, വസ്ത്രം വപുസ് എന്ന് പറയുക, നമ്മുടെ ഡ്രസ് കോഡ്, താടി, മുടി, നഖം തുടങ്ങിയവ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താണെങ്കിൽ, അത് ശ്രദ്ധിക്കാതെ നടക്കുമ്പോഴാണ്, അതെൻ്റെ സ്വാതന്ത്ര്യമല്ലേ എന്ന് കരുതി അത് ശ്രദ്ധിക്കാതെ നടക്കുമ്പോൾ കാണുന്ന ആളുകളുടെ മനസ്സിൽ ആദ്യ നോട്ടത്തിൽ തന്നെ first impression is best impression എന്നുള്ളൊരു ചൊല്ലും കേട്ടിട്ടുണ്ടാവുമല്ലോ. ആദ്യമുണ്ടാകുന്ന ഇംപ്രഷൻ, ആദ്യമുണ്ടാകുന്ന ഒരു താല്പര്യമാണ് അത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ട് രൂപപ്പെടുന്നത്, ആദ്യമുണ്ടാകുന്ന ഒരു കാഴ്ച. അപ്പോൾ എപ്പോഴും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ, ആളുകളുമായി ഇടപെടുമ്പോൾ, ജോലി സ്ഥലങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലും ഒക്കെ ഇടപെടുമ്പോൾ എല്ലായ്പ്പോഴും അത് ഒരിക്കൽ പോലും മിസ്സാകേണ്ടെന്ന് ആവശ്യമില്ല. ഉന്നതരായ ആളുകളെയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ കലക്ടർമാരെ നോക്കുകയാണെങ്കിൽ എല്ലാവരും കളക്ടറാകണമെന്നല്ല, പക്ഷേങ്കിലും അവരൊക്കെ ട്രെയിൻഡ് ആയതുകൊണ്ടാണ് അതൊന്ന് നിരീക്ഷിക്കാൻ പറയുന്നത്. എപ്പോഴും ഒരു കോഡ് ഉണ്ടാവും, ഒരു ഡ്രസ് കോഡും അവരുടെ വസ്ത്രം, വപസ്, താടി, മുടി, മീശ, നഖം തുടങ്ങിയവയൊക്കെ അവർക്കൊരു കോഡ് ഉണ്ടാവും. അപൂർവം എക്സെപ്ഷൻ, അപൂർവം ഒഴിവ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നോ രണ്ടോ പേര് വിട്ടുപിഴച്ചുണ്ടാകാം. പക്ഷേ നമ്മളെപ്പോഴും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ വിജയികളിലെ ഭൂരിപക്ഷത്തെയാണ് നോക്കേണ്ടത്. വിജയികളിലെ ഭൂരിപക്ഷത്തെ എന്ന് പറയുന്നതും വിജയികളിലെ ഭൂരിപക്ഷത്തെ എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസം നോക്കുക. അപ്പോൾ അവിടെയാണ് നമ്മൾ നിരീക്ഷിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കാഴ്ച, നമ്മുടെ അപ്പിയറൻസ്, അത് ശ്രദ്ധിക്കുന്നത് എപ്പോഴും ഉചിതമായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു പക്ഷേ രണ്ടാമത്തെ ഘട്ടമാണ് അപ്പിയറൻസ്. കാഴ്ച മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാകും, അപ്പിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാകും, പക്ഷേ സംസാരം ഒന്നുകിൽ ഹാർഡായിരിക്കും, ഒന്നുകിൽ വളരെ ഹാർഷായിരിക്കും, അല്ലെങ്കിൽ വളരെ വളരെ സബ്മിസീവ്, വളരെ താഴ്ന്നായിരിക്കാം. അതിന് മധ്യേ ഒരു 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 സാമാന്യ നില, ഒരു ഒരു അസർട്ടീവ്, ഒരു ഉറച്ച നിലയുള്ള സംസാര ശൈലിയും രൂപപ്പെടുത്തുന്നത് നല്ലതായിരിക്കാം. നേരത്തെ പറഞ്ഞതും ഇതും ബന്ധിപ്പിച്ച് തന്നെ നമുക്ക് ചിന്തിക്കാം. സംഘടനാ ഭാരവാഹിത്വങ്ങളിലും സംഘടനാ തലങ്ങളിലും ജോലിയിലുമൊക്കെ ഉയർച്ച നേടാൻ കഴിയില്ല എന്ന് പറയുന്നവർ ഒന്നുകിൽ ഇത് രണ്ടും കൂടെ കാഴ്ചയും സംസാരവും പിന്നോക്കമുണ്ടാകാം, അല്ലെങ്കിൽ ചിലരുടെ കാഴ്ച ആ അപ്പിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാകും, പക്ഷേ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഒരു ഭീതി തോന്നുന്ന സംസാരം. ഇപ്പം നമ്മൾ പോലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സംസാരം ഒന്ന് അതിനെന്താ കുഴപ്പം, എനിക്കത് മനസ്സിലായി, അത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ഈ രീതിയിൽ സംസാരിക്കുമ്പോൾ തന്നെ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടോൺ ഓഫ് വോയിസ് ഒക്കെ ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ ഇത് സാധുക്കളായ സാധാരണ മനുഷ്യരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അവർ വലിയ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസം, അല്ലെങ്കിൽ പോലും നല്ല കഴിവുകൾ, ആ ഒരു കാര്യം നടപ്പാക്കാനുള്ള നല്ല കഴിവൊക്കെ ഉണ്ടാകാം, നല്ല കഴിവും ഉണ്ടാകാം, അതിനുള്ള ഡെഡിക്കേഷൻ, സമർപ്പണ ബോധവും ഉണ്ടാകാം, ആത്മാർത്ഥതയും ഉണ്ടാകാം. പക്ഷെ സംസാരം കേൾക്കുമ്പോൾ തന്നെ കേൾക്കുന്നവർക്ക് ഒരു സ്വാധീനമല്ല ചെലുത്തുക, ഒരു അകൽച്ചയാണ് തോന്നിക്കുക. അതും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇത് നമ്മിലെല്ലാവരുമുണ്ട്, നമ്മിലെല്ലാവരിലുമുണ്ട്, ഏറിയോ കുറഞ്ഞോ. ഇനി നമ്മെ തന്നെ അല്ലെങ്കിലും ഇങ്ങനെ ലോകത്ത് കാണുന്നവരെ കുറിച്ചെങ്കിലും പരിശോധിക്കുമ്പോൾ നാം അതിൽ ഏത് ഗണത്തിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് പലപ്പോഴും കാണുന്നതാണ്. ഇനി ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എനിക്ക് വിജയിക്കുക, ആ പറച്ചിലിൽ തന്നെ നമുക്ക് അത്യാവശ്യം കേൾക്കുന്നവർക്ക് മനസ്സിലാകും എവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീക്ക് പോയിന്റ്, മിസ്സിംഗ് പോയിന്റ് എന്നുള്ളത്. പക്ഷേ അത് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതാണ്. അല്ല, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എനിക്ക് വിജയിക്കാൻ കഴിയുന്നില്ല, അത് എനിക്കായിരുന്നു ഇപ്രാവശ്യം അത് കിട്ടേണ്ടത്, അത് അവരെനിക്ക് തന്നില്ല, ആ ജോലിയാണെങ്കിൽ എന്നെക്കാട്ടിലും പിന്നാലെ വന്ന എന്നെക്കാട്ടിലും കഴിവ് കുറഞ്ഞവർക്ക് കൊടുത്തു. ഈ കേൾക്കുന്ന ട്യൂണിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് അദ്ദേഹത്തിന് ഒന്ന് പറഞ്ഞാൽ തന്നെ, അല്ല അതിപ്പോൾ എൻ്റെ ശൈലി ഇങ്ങനെയായിപ്പോയി, അത് ഇപ്പം ഞാൻ പറയുന്ന കാര്യമല്ലേ, അത് മനസ്സിലാക്കിയാൽ പോരെ. അപ്പം ആ ട്യൂണിൽ സംസാരിക്കുമ്പോൾ തന്നെ, പക്ഷേ ഇത് അവരെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മിലെല്ലാം ഏറിയോ കുറഞ്ഞോ ഉണ്ടാകാം. അതല്ലെങ്കിൽ വീണ്ടും താണ് വീണ് കിടന്നായിരിക്കും. അല്ല, എനിക്ക് അതും ഒരു അങ്ങനെയും ആകരുത്. ഒരു സാമാന്യ നിലയിൽ വ്യക്തമായ നിലപാടുകളോടെ സംസാരിക്കാനുള്ള ശൈലിയും ഉണ്ടാകേണ്ടതുണ്ട്. ഒന്നാമത്തത് കാഴ്ച, രണ്ടാമത്തത് ആ സംസാരം. ആ സംസാരം നമ്മളെപ്പോഴും സംസാരത്തെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ സംസാരം, ഈ രണ്ട് ഘടകങ്ങളുമാണ് നമ്മുടെ ഇനി തലപ്പത്ത്. ആരും തലപ്പത്ത് എന്ന് ചിന്തിക്കേണ്ടതില്ല, എങ്കിൽ പോലും മേലധികാരികളോ സംഘടന ഉന്നത തലത്തിലുള്ള ആളുകളോ ഇദ്ദേഹത്തെ ഏൽപ്പിക്കാൻ കൊള്ളാം, ഇയാൾ കൊള്ളാം, ഇയാളത് മെയിൻറ്റെയിൻ ചെയ്തോളും എന്ന് അവർക്കൊരു ബോധ്യം വരണമെങ്കിൽ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്നുള്ള നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ധാരണ മാത്രം പോരാ, അത് ഏൽപ്പിക്കേണ്ടുന്ന ആളുകൾക്കും കൂടെ അത് ബോധ്യം വരുന്ന പെരുമാറ്റം വേണമെന്നുള്ളൊരു സാമാന്യ ബുദ്ധി വേണം. മൂന്നാമത്തെ ഘടകമാണ് പെരുമാറ്റത്തിലെ പ്രസരിപ്പും മാന്യതയും. പെരുമാറ്റത്തിലെ പ്രസരിപ്പും മാന്യതയും. അവിടെയും ഒരു മധ്യനില, ഒരു സമനായിരിക്കാനുള്ള ശ്രദ്ധയുണ്ടാവണം. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, ഇല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്നുള്ളതാണ് ഈ പലപ്പോഴും എല്ലായിടത്തും പരാജയപ്പെടുന്നു എന്ന് പറയുമ്പോൾ പരിശോധിക്കുന്നവരെ കാണാൻ കഴിയുന്നത്. അത് നേരത്തെ പറഞ്ഞ ആ സംസാരവും കാഴ്ച അപ്പിയറൻസും എല്ലാം മിക്സായി വരും. പ്രസരിപ്പും മാന്യതയും ആ സംസാരത്തിലെ ആ രീതി തന്നെ ഒന്നുകിൽ അമിത ഹാർഡായിരിക്കും. ആ പറയൂ എന്തൊക്കെയാണ്, ഓക്കെ, എനിക്ക് എന്നെ ആരും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല, അത് എൻ്റെ കുഴപ്പമൊന്നുമല്ല, അല്ല ആ സംസാരം എൻ്റെ സംസാരത്തിന് എന്താ കുഴപ്പം, ഞാൻ നന്നായിട്ടല്ലേ സംസാരിക്കുന്നത് എന്നുള്ളൊന്ന്. അതല്ലെങ്കിൽ ഒന്ന് തീരെ താഴ്ന്ന് ആ ഓക്കെ പറയൂ, ആ ശരിയാക്കാം. ഈ രണ്ടുമല്ല വേണ്ടത് എന്നുള്ളത്. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. പക്ഷേ ഇത് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ബാധകമല്ല. എന്നിരുന്നാലും ഈ മൂന്നിലേതെങ്കിലും ഒന്ന്, ഒന്നുകിൽ അപ്പിയറൻസ്, അല്ലെങ്കിൽ സംസാരം, അല്ലെങ്കിൽ പെരുമാറ്റത്തിലെ ആ ഒരു മാന്യത, ഈ മൂന്ന് ഘടകങ്ങളും ഒത്തുചേരുമ്പോഴാണ്, ഈ മൂന്ന് ഘടകങ്ങളും പൂർണ്ണമായിട്ടൊന്നുമല്ല എങ്കിൽ പോലും ഈ മൂന്നിൻ്റെയും ഒരു സാമാന്യ നിലയെങ്കിലും പാലിക്കുന്നവർക്കാണ് ഏത് സന്ദർഭങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും എവിടെയും താരതമ്യേന ഉയരാൻ കഴിയുക. അത് ജോലിയിലാകട്ടെ, സംഘടനാ ഭാരവാഹിത്വങ്ങളിലാകട്ടെ, ഈവൻ ബിസിനസ്സിൽ പോലും നമ്മളിലേക്ക് ആളുകൾ അട്രാക്റ്റായി വരണമെങ്കിൽ അതും എല്ലാവർക്കും അറിയാൻ കഴിയുന്ന എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഏത് ബിസിനസ് ആണെങ്കിലും നാം ഇടപെടുന്ന ആളുകളുമായി ആ ഒരു മര്യാദയുള്ള പെരുമാറ്റമുണ്ടെങ്കിലാണ്. കാരണം എന്ത് സാധനങ്ങളാവട്ടെ സേവനങ്ങളാകട്ടെ, ഗുഡ്സ് ആൻഡ് സർവീസസ്, അതിൻ്റെ ക്വാളിറ്റി മാത്രമല്ല, ഒരു പരിഗണിക്കുന്ന സ്വഭാവം, മാന്യമായിട്ടുള്ള സ്വഭാവം കൂടെ വീണ്ടും അങ്ങോട്ട് ആളുകളെ എത്തിക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് ശരിക്കും ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലൊക്കെ ബിസിനസ്സുകാർക്കും അറിയാത്തൊരു കാര്യമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അവർ അത് എപ്പോഴും ബ്രീഫിങ്, ട്രെയിനിങ് കൊടുക്കുന്നുണ്ടാവും. ഇവിടെയും ഹോട്ടൽ ബിസിനസ്സിലൊക്കെ അവർ ബ്രീഫിങ്ങും ട്രെയിനിങ്ങും ഉണ്ടാകും. പക്ഷേ സാധാരണ ഒറ്റപ്പെട്ട ബിസിനസ് ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സിന് അത് അറിയാതെ പോകുന്നൊരു ഘടകമുണ്ട്. അവർ വിചാരിക്കും ഞാൻ നല്ല സാധനം കൊടുക്കുന്നുണ്ടല്ലോ, ആളുകൾ വരുമ്പോൾ ഒന്ന് മൈൻഡ് ചെയ്യാതിരിക്കുക, പെരുമാറ്റത്തിലൊരു പലപ്പോഴും കാണാൻ കഴിയും. നമ്മളൊരു വണ്ടി സർവീസിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഗ്യാസ് സർവീസിന് പോകുമ്പോൾ എവിടെ ചെല്ലുമ്പോഴൊക്കെ അവർ വിചാരിക്കുന്ന അവർ നല്ല സർവീസ് കൊടുക്കുന്നുണ്ടല്ലോ, പക്ഷേ ആ ഒരു പെരുമാറ്റം ഒരു welcome ഉള്ള ഒരു സ്വാഗതമുള്ളതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് പോകാൻ തോന്നിക്കില്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് എല്ലാ ഘടകങ്ങളിലും, ജോലിയിലും ജോലിയിൽ ഉയർച്ചകൾ ലഭിക്കുന്നതിനും സംഘടനാ ഭാരവാഹിത്വങ്ങൾ ലഭിക്കുന്നതിനും എല്ലായിടത്തും അംഗീകാരം ലഭിക്കുന്നതിനും ഉയർച്ച ലഭിക്കുന്നതിനും അംഗീകാരം ആഗ്രഹിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ അവനവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വന്തമായി കൃഷിയോ മറ്റോ ചെയ്ത് ജീവിച്ചു പോകുന്നതല്ല. നമുക്ക് സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് നാം ഇടപെടുന്ന ഏരിയകളിൽ നിന്ന് നമുക്ക് ഉയർച്ച ലഭിക്കണമെങ്കിൽ അംഗീകാരം എന്നുള്ളതല്ല, അതിനുള്ളൊരു ക്വാളിറ്റി നാം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു പേഴ്സണാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നാണ് പറഞ്ഞു പോന്നിരുന്നത്. ഇപ്പോൾ അത് ഉയർന്നുയർന്ന് പല പേരുകൾ പല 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 പേരുകൾ വന്ന് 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 ഈ മനുഷ്യന് പ്രായോഗികമായതിൽ നിന്നൊക്കെ ഒരുപാട് അകന്നു പോയൊരു രീതിയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഏതു മേഖലയിലും 90% ആളുകളും പിന്തള്ളപ്പെട്ടു പോകുന്നവരും 10% ആളുകൾ മാത്രം വിജയിക്കുന്നവരുമാണ്. ഏത് മേഖലകളിലും 10% ആളുകളാണ് അധികാരികൾ അല്ലെങ്കിൽ അത് വിജയം നേടിയവർ. അവരെ അനുസരിക്കുന്ന കൂട്ടരാണ് മറ്റു 90% പേരും. ഇത് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ആ 90% ആളുകൾ എന്ന് പറയുന്നത് ആ 10% ആളുകളെ അനുസരിച്ച് ജീവിക്കേണ്ടി വരുന്നത് പോലെയാണ്. അതിപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും പറയാൻ എളുപ്പത്തിന് 90:10, 90:10 എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷെ അത് പല ഏരിയകളിലും 95:5 ആയി മാറിക്കൊണ്ടിരിക്കുന്നു. 95:5 ആയി മാറിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തികം പോലെയുള്ള കാര്യങ്ങളിലാണെങ്കിൽ ഒരുപക്ഷെ സാധാരണക്കാർക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത റേഷ്യോയിലേക്ക് 98.2, 99.1 എന്ന റേഷ്യോയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളവർ 1% 2% മാത്രം, സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാത്തവർ 98%, 99% മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ലോകത്ത് കാണാൻ കഴിയുന്നത്. കാണുമ്പോഴെല്ലാം ആഷ്പോഷൊക്കെ ഉണ്ടായിരിക്കും പലർക്കും. പക്ഷേ കടബാധ്യതകളിലും ഞെങ്ങി ഞെരുങ്ങിയുമായിരിക്കും ജീവിക്കുന്നത്. ഉയർന്നു പോകാൻ കഴിയാത്തതിൻ്റെ കാരണം കടമകളെക്കുറിച്ചുള്ള ബോധ്യങ്ങളില്ലാതെ അവകാശങ്ങളെക്കുറിച്ചുള്ള ബോധ്യങ്ങളിലേക്ക് കൂടുതൽ വീണു പോകുന്നത് കൊണ്ടാണ്. കാരണം എല്ലാവർക്കും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ ഇതെൻ്റെ പ്രകൃതം ഇങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്. ഒരു ഓഫീസിൽ ജോലിക്ക് പോകുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കീറിയ പാൻറ്റും വൃത്തിഹീനമായ മുടിയും, കീറിയ പാൻറ് മീൻസ് ആ പുതിയ ഫാഷൻ, ഒരു ജോലിക്ക് പോകുന്നതാണ്. എന്നിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ, എൻ്റെ കഴിവ്, അത് കഴിവ് മാത്രമല്ല ഒരു എംപ്ലോയർ നോക്കുക എന്നുള്ളൊരു സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത യുവത്വം. മുതിർന്നവരാണെങ്കിൽ പലരും ഹാർഷായി മാറുന്നത്. അപ്പോൾ അതായത് അവർക്കും ഒരു ഇടമോ ഒരു ജോലിയോ കിട്ടില്ല എന്നുള്ളതല്ല, പക്ഷെ അവർക്ക് അവരെ ഏൽപ്പിക്കാൻ അതിൻ്റെ മേലധികാരികൾക്ക്, എംപ്ലോയർക്ക്, സംഘടന തലപ്പത്തിരിക്കുന്നവർക്ക് അവർക്ക് തോന്നുന്നതേ ഇവർക്ക് കൊടുക്കൂ, ഇവരാഗ്രഹിക്കുന്നത് ലഭിക്കില്ല എന്നേ ഉള്ളൂ. അതൊന്നും നല്ലതല്ല എന്നോ അതൊന്നും വേണ്ട എന്നോ ഒന്നുമല്ല ഇവിടെ അഭിപ്രായം പറയുന്നത്. പക്ഷേ അതിനേക്കാൾ ഉയർന്ന പൊസിഷൻസ് ലഭിക്കണമെങ്കിൽ, കാരണം ആ ഉയർന്ന പൊസിഷൻസിലേക്ക് അത് എവിടെയാകട്ടെ അതിനനുസരിച്ചുള്ള ആ ഉയർന്ന പൊസിഷൻ നിങ്ങളെ ഏൽപ്പിക്കേണ്ടുന്ന ആളുകൾക്ക് താല്പര്യം തോന്നിക്കുന്ന പ്രകൃതമായിരിക്കണമെന്നതിൽ തർക്കമില്ല. അല്ലെങ്കിൽ നാം നമ്മുടെ ജീവിതം നോക്കി, നമ്മുടെ കൃഷിയോ മറ്റോ കാര്യങ്ങളോ നോക്കി മറ്റാരുമായിട്ട് ഇടപെടാതെ ജീവിക്കുന്ന ആളുകളായിരിക്കണം. നമുക്ക് അവിടെ ആ സ്ഥാനമാനങ്ങളും ഉയർച്ചയും ലഭിക്കണം. പക്ഷേ എന്നാൽ ആ ആരാണോ ആ ഉയർച്ച തരേണ്ടുന്നത് അവർക്ക് തൃപ്തികരമായ ഒരു രീതി നമ്മളിലില്ല എങ്കിൽ അത് അവിടെ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. ഞാനിങ്ങനെയാണ്, എൻ്റെ കഴിവ് കണ്ടാൽ പോരെ, ആ ഒരു മുട്ടാപ്പോക്ക് നയം, ആ ദുർവാശികൾ വെടിഞ്ഞെങ്കിൽ മാത്രമേ ഉയരാൻ കഴിയൂ എന്നുള്ള ആ യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഈ ലോകത്ത് അങ്ങനെയുള്ള മേഖലകളിൽ വിജയം നേടാൻ കഴിയുള്ളൂ. ഒന്നുകൂടെ അടിവരയിട്ട് പറയുന്നു, പലപ്പോഴും നിരവധി സാഹചര്യങ്ങളിൽ കാണുന്നതാണ് ഞാൻ ആ ചോദിക്കുന്നത് പോലും, ആ ഒരു അഭിപ്രായം തേടുന്ന ചോദ്യത്തിൽ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടും എനിക്ക് വിജയിക്കാൻ കഴിയുന്നില്ല, എന്താ അത്, ഇതാണ് ആ ചോദ്യത്തിന്റെ ട്യൂൺ തന്നെ എങ്ങനെയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇദ്ദേഹത്തിൽ എന്താണ് എന്നുള്ളത്. ടോട്ടലി ചിലരുടെ അപ്പിയറൻസും കൂടെ വളരെ മോശമായ അപ്പിയറൻസിൽ, ഞാനിത് വിശദീകരിക്കുന്നില്ല, വളരെ മോശം, അത് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി വല്ല സിനിമയിൽ അഭിനയിക്കാനോ ഷോർട്ട് ഫിലിം ചെയ്യാനോ ഒക്കെയുള്ള ഒരു പ്രിപ്പറേഷൻ ആണെങ്കിൽ പോലും ഞാൻ ഒന്നിനും എടുത്തു പറയുന്നില്ല. അപ്പോൾ ടോട്ടലി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാതെ ഇത് എൻ്റെ സ്വാതന്ത്ര്യമല്ലേ എന്ന് ചിന്തിച്ച് കണ്ടാൽ തന്നെ ഒരു പേടിയോ ഇറിറ്റേഷനോ തോന്നിക്കുന്ന രൂപഭാവങ്ങളോടെ വന്നിട്ട് ആ സംസാരം കൂടി ഇങ്ങനെയാകുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തിട്ട്, ഞാൻ എന്തെല്ലാം ടെക്നിക്കൽ ചെയ്തിട്ട്, എന്തെല്ലാം ചെയ്തിട്ടും എനിക്കങ്ങോട്ട് വിജയിക്കാൻ കഴിയുന്നില്ല, എന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഈ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ അയാളെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്, ഒരു എന്താ പറയുക, ഒരു ബാലികറാമലയാണ്. അത് സോഫ്റ്റായി പറയാൻ ശ്രമിച്ചാലും അതങ്ങനെയല്ല, എനിക്ക് മനസ്സിലായി, പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇപ്പം ഞാനത് വളരെ ഡെഡിക്കേറ്റഡ് ആണല്ലോ, ഞാനെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? ഇത് എല്ലാവരിലും ഇതുണ്ട് എന്നുള്ളതല്ല, ഒന്നുകിൽ അങ്ങേയറ്റം അല്ലെങ്കിൽ ഇങ്ങേയറ്റം. അതിനു മധ്യേ നമ്മുടെ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ പതിപ്പിച്ചാൽ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും വിജയിക്കാൻ കഴിയും. ഒന്ന്, നമ്മുടെ അപ്പിയറൻസ്, അത് വളരെ പ്രധാനമാണ്. കാരണം കാഴ്ച കൊണ്ടാണ് ആദ്യത്തെ ജഡ്ജ്മെൻറ്റ്, ആദ്യം നമ്മളെ കാണുമ്പോൾ കാഴ്ച കൊണ്ടാണ് മറ്റുള്ളവർ വിലയിരുത്തുന്നത്. രണ്ടാമത് സംസാരം, മൂന്നാമത് പ്രസരിപ്പും മാന്യതയും. ഇത് മൂന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും, സാമ്പത്തിക മേഖലകളിൽ ഉൾപ്പെടെ, സാമ്പത്തിക ആർജനത്തിൽ ഉൾപ്പെടെ, പണം സമ്പാദിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഉയരാൻ കഴിയും. അതിൽ എല്ലാവരും അവനവനെ തന്നെയാണ് പരിശോധിക്കേണ്ടത്. നമ്മൾ ലോകത്തുള്ള മറ്റെല്ലാവരെയും മാറ്റിയല്ല നമുക്ക് ഉയരാൻ കഴിയുന്നത്, നാം നമ്മിൽ തന്നെ വേണ്ട മാറ്റം വരുത്തിയാണ് ചിന്തിക്കുകയും ഇത് ഈ എല്ലാ കാര്യങ്ങളിലും, ഇതൊരു മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് മറ്റുള്ളവരോട് ഇടപെടുന്ന മേഖലകളിലെങ്കിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നാം നമ്മെ പരിശോധിക്കുകയും നമ്മിൽ വേണ്ട മാറ്റങ്ങളും മെച്ചപ്പെടുത്തലുമാണ് വരുത്തേണ്ടത്. കാരണം മറ്റെല്ലാ ആളുകളും ശരിയല്ല, ഞാൻ ശരിയാണ്, മറ്റെല്ലാവരും എന്നെ മനസ്സിലാക്കട്ടെ എന്നല്ല ചിന്തിക്കേണ്ടത്. നമുക്ക് ഉയർച്ച തരുവാനുള്ള ആളുകൾ ആരാണോ അത്രയെങ്കിലും അവർ എന്നെ മനസ്സിലാക്കുന്നത് പോലെ അവരെ ഞാൻ മനസ്സിലാക്കി അവർക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ കൊടുക്കണം, അവർക്കെന്താണോ വേണ്ടത് അത് ഞാൻ കൊടുക്കണം. ഞാൻ കരുതുന്നതെല്ലാം എന്നിലുണ്ടല്ലോ, അവരെന്നെ മനസ്സിലാക്കട്ടെ എന്നല്ല, അവരതുകൊണ്ട് അപ്പോൾ നിങ്ങളെക്കാളും പിന്നിൽ വരുന്നവർക്ക്, നിങ്ങളെക്കാളും പിന്നാലെ വന്ന, നിങ്ങളെക്കാട്ടിലും കഴിവ് കുറഞ്ഞതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന, അവർക്ക് അനുയോജ്യമായതെന്ന് അവർക്ക് തോന്നുന്നവരെ അവരവിടെ പ്രതിഷ്ഠിക്കും. അത് ജോലിയിലാകട്ടെ, സംഘടനാ മേഖലകളിലാകട്ടെ, ജീവിതത്തിൻ്റെ ഏതു മേഖലകളിലുമാകട്ടെ. അതുകൊണ്ട് ഒന്നുകൂടെ അടിവരയിട്ട് പറയുന്നു, നാം എപ്പോഴും ഉയരാൻ ആഗ്രഹിക്കുന്നവർ ലോകത്തുള്ള മറ്റെല്ലാവരെയും മാറ്റിയല്ല, അവനവനിലാണ് വേണ്ട മാറ്റം വരുത്തേണ്ടത്. അതിനാൽ തന്നെ ഈ മിനിമം ഈ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് പലപ്പോഴും വീണു പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, കാരണം വമ്പൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാകും, അതിനുവേണ്ടുന്ന എല്ലാ കഴിവുകളും ഉണ്ടാകും, അതെല്ലാം ചെയ്യാനുള്ള കഴിവും ഉണ്ടാകും, സമർപ്പണ മനോഭാവവും ഉണ്ടാകും. പക്ഷെ കാണുന്നവർക്ക് കാഴ്ചയും കേൾവിയും, ഈ വ്യക്തികളെ കാഴ്ചയും കേൾവിയും ഒരു ചെറിയതായെങ്കിലും അരോചകത ഉണ്ടാക്കുന്ന പ്രകൃതവുമായിരിക്കാം. അത് അവരുടെ കുറ്റമല്ല, അവർക്ക് അരോചകത തോന്നാതെ നമ്മളെ കാഴ്ച, നമ്മുടെ അപ്പിയറൻസ്, അരോചകത തോന്നാത്ത ആ അപ്പിയറൻസും ആ സംസാര ശൈലിയും മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത് നമ്മുടെ കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവകാശങ്ങളെക്കുറിച്ചുള്ള ബോധ്യത്തെക്കാളും കടമകളെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകണം. ഇതും ഒരു കടമ തന്നെയാണ്. അതുപോലെ പ്രസരിപ്പുള്ള പെരുമാറ്റവും, പ്രസരിപ്പും മാന്യതയുമുള്ള പെരുമാറ്റവും, ഈ മൂന്ന് കാര്യങ്ങളിൽ സ്വയം പരിശോധിച്ച് വേണ്ട മാറ്റം വരുത്തിയാൽ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും ആഗ്രഹിക്കുന്നത് നേടാൻ കഴിയും, സാമ്പത്തിക ശേഷി ഉൾപ്പെടെ. കാരണം സാമ്പത്തിക മാർഗങ്ങളിലും അത് വലിയ ഘടകം തന്നെയാണ്. ഒരുപക്ഷെ ഇപ്പോഴും ഒരു കുതർക്കം വന്നേക്കാം, അങ്ങനെ അല്ലാത്ത ധനികരെയും കാണാനുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും എക്സെപ്ഷൻസ് ഉണ്ടാകാം. ഒരു 100 ധനികരുണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ പേർ അങ്ങനെയുള്ളവരുണ്ടാകാം. പക്ഷെ അവരെയല്ല നോക്കേണ്ടത്, ആ വിജയിച്ചവരിലെ ആ ഭൂരിപക്ഷത്തെ നോക്കിക്കൊണ്ടാണ്. കാരണം വിജയിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിലെങ്കിലും വേണ്ട മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായ നടപടി.